ഇന്ന് നല്ല അയക്കൂറ നെയ്മീൻ മീൻ കറി വെക്കാൻ പോവാണ്. അതിന് കുറച്ച് കറിവേപ്പില പറിച്ചിട്ട് വരാം. വീട്ടിലുള്ള കുറച്ച് ഇരുമ്പം പുളിയും കൂടി പറിച്ച് നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. ഇത് എപ്പോഴും ഉണ്ടാവും കേട്ടോ ഇതിന്റെ മുകളിൽ ഇരുമ്പം പുളി. ഇതെല്ലാം പറിച്ച് വന്ന ശേഷം മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒപ്പം കറിവേപ്പിലയും പിന്നെ ഇരുമ്പം പുളിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതെല്ലാം കൂടി കൈകൊണ്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് ജീരകവും തേങ്ങയും കൂടി അരച്ചത് ഇതിന്റെ അകത്തേക്ക് ഒഴിക്കാം. അതും കൂടി ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് ഇനി ഇതിന്റെ അകത്തേക്ക് ഇടേണ്ടത് കുറച്ച് ഉപ്പാണ്. ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾക്ക് ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇരുമ്പം പുളി ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ മാങ്ങയിട്ട് കറി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടും ഇരുമ്പം പുളിയിട്ട് കറി ഉണ്ടാക്കിയാൽ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എനിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. വീട്ടിൽ തന്നെ ഉണ്ടായ ഇരുമ്പം പുളി ഇട്ടുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. മീനെല്ലാം വെന്ത് കഴിഞ്ഞു. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അടിപൊളി ഫിഷ് കറി റെഡി. ഇരുമ്പം പുളിയൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, മീനും. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉലുവയും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് താളിച്ചിടാം. ഇത് ഒട്ടും എണ്ണയില്ലാതെയാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് കുറച്ച് എണ്ണ താളിച്ചൊഴിക്കാം. എന്താ കൊതിപ്പിക്കും നെയ്മീൻ കറി റെഡി. കറി ഉണ്ടായിക്കഴിഞ്ഞ് ഇങ്ങനെ ഒഴിച്ച് നോക്കിയാൽ ഇതാണ് കേട്ടോ ഇതിന്റെ കൺസിസ്റ്റൻസി. ഇരുമ്പം പുളി മീൻ കഷ്ണമൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതുവരെ എങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.